കാൽനട തീർത്ഥാടകർക്ക് അപകടക്കെണിയൊരുക്കി ദേശീയപാത നിർമ്മാണം പാതിവഴിയിൽ. പല സ്ഥലത്തും നിർമ്മാണം പാതിവഴിയിൽ. വലിയ അപകടക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ടെന്നും രാത്രിയാത്രക്കാരെ അടക്കം ബാധിക്കുമെന്നും ജനതാദൾ എസ് പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ നിന്നും മൂവാറ്റുപുഴ ഭാഗത്തേക്ക് നിന്നും കോതമംഗലം ചെറിയ പള്ളി പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങളായ 2, 3 തീയതികളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് രാത്രിയും പകലുമായി കാൽനടയായി ചെറിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായുള്ള കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നവീകരണ പ്രവർത്തനത്തിന്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരുടെ അനാസ്ഥ മൂലം ദേശീയപാതയുടെ മൂവാറ്റുപുഴ മുതൽ കോതമംഗലം വരെയും അതുപോലെ പൂപ്പാറ, അടിമാലി ഉൾപ്പെടെയുള്ള നേര്യമംഗലം വഴി കോതമംഗലത്തേക്കും അതുപോലെ ഇടുക്കിയിൽ നിന്നും നേര്യമംഗലം വഴി കോതമംഗലത്തേക്കും കാൽനടയായി എത്തുന്ന തീർത്ഥാടകർക്കും ഇവിടെ നവീകരണത്തിന്റെ ഭാഗമായി ദേശീയപാതയുടെ നിർമ്മാണം ഒരു സ്ഥലത്ത് പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പല സ്ഥലത്തും നിർമ്മാണം പാതി വഴിയിൽ വലിയ അപകടക്കുഴികൾ രൂപപ്പെടുത്തുന്ന തരത്തിൽ നിൽക്കുകയാണ്. പുതുതായി നിർമ്മിച്ച ഓടയ്ക്കും പഴയ ടാറിംഗ് റോഡിനും ഇടയിൽ ഏതാണ്ട് 1 മീറ്ററോളം വീതിയിൽ 3ഉം 4ഉം അടി താഴ്ചയിലെ മണ്ണ് നീക്കം ചെയ്ത് വലിയ കിടങ്ങുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെ രാത്രികാലങ്ങളിൽ എത്തുന്ന വാഹനങ്ങൾക്ക് ഈ കുഴി കാണാൻ പലപ്പോഴും സാധ്യമാകാതെ നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 3 പേരുടെ ജീവൻ പലപ്പോഴേ ഈ കുഴികളിൽ വാഹനങ്ങൾ വീണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ തിരക്കോടുകൂടി കോതമംഗലത്തേക്ക് ഒഴുകിയെത്തുന്ന തീർത്ഥാടകർക്ക് ഈ കുഴിയിൽ പതിക്കുന്ന അപകട സാഹചര്യം വളരെ വലുതാണ്. കാലാവസ്ഥ നല്ലതായിരുന്ന സമയത്ത് പണികൾ പൂർത്തീകരിക്കുവാൻ നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും കരാറുകാരന്റെ കെടുകാര്യസ്ഥതയും ദീർഘവീക്ഷണമില്ലായ്മയും മൂലം ഇപ്പോൾ ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ ചെറിയ പള്ളിയിലേക്കുള്ള തീർത്ഥാടക യാത്രയ്ക്ക് വലിയ ദുഷ്കര സാഹചര്യമാണ്. അപകട സാധ്യതയുള്ള സാഹചര്യത്തിലൂടെ വേണം കാൽനടയായി വരാൻ. ഈ സാഹചര്യത്തിൽ റോഡിന്റെ ഇരുവശവും അപകട സാഹചര്യം സൂക്ഷിച്ച് ചെറിയ പള്ളിയിലേക്ക് എത്തുന്ന തീർത്ഥാടകർക്ക് ദുരിത സാഹചര്യം സൃഷ്ടിച്ചവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും തീർത്ഥാടകർക്ക് റോഡിന് ഇരുവശത്തും അപകട മുന്നറിയിപ്പ് നൽകണമെന്നും മേഖലകളിൽ മുൻകരുതലുകൾ നടപടി സ്വീകരിക്കണമെന്നും ജനതാദൾ എസ് എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപിയും കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടിയും സ്ഥലം സന്ദർശിച്ച് പ്രസ്താവനയിൽ അറിയിച്ചു.
ഇത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അയ്യങ്കാവ് ജംഗ്ഷനാണിത്. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം കന്നി 20 ചെറിയ പെരുന്നാൾ, ചെറിയ പള്ളി പെരുന്നാൾ ഒക്ടോബർ 1, 2, 3 തീയതികളിൽ കൊണ്ടാടുകയാണ്. ഹൈറേഞ്ചിൽ നിന്നും ഇടുക്കിയിൽ നിന്നും അടിമാലിയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് തീർത്ഥാടകർ കാൽനട യാത്രയായി ഇന്ന് രാത്രി മുതൽ നാളെ പകലെല്ലാം വലിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചെറിയപള്ളിയിലേക്ക്, കോതമംഗലം ചെറിയപള്ളിയിലേക്ക്, ബാബയുടെ കബറിങ്ങിലേക്ക് അനുഗ്രഹം തേടാൻ വരികയാണ്. കബറിങ്ങിലേക്ക് അനുഗ്രഹം തേടാൻ വരുന്നവർ ഈ EKK കൺസൾട്ടിന്റെ അനാസ്ഥ മൂലം നല്ല കാലാവസ്ഥ നല്ല അനുകൂലമായിട്ട് പോലും നേര്യമംഗലം മുതൽ മൂവാറ്റുപുഴ വരെയുള്ള ഭാഗത്ത് നിരവധി സ്ഥലത്ത് ഇത്തരം ദുർഘടമായ കാനകൾ മൂടാതെയും പണികൾ തീർക്കാതെയും പല പല സ്ഥലത്തും അപകടം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും കാനകൾ തുറന്നിട്ടിരിക്കുന്നു. പല സ്ഥലത്തും ടാറിങ്ങിന്റെ കട്ടിങ് മാറ്റി മണ്ണും നീക്കം ചെയ്തിരിക്കുന്നു. ഒരു സ്ഥലത്തും ഒരു പണിയും പൂർത്തീകരിക്കാത്തത് വലിയ അപകടം ഈ ഫെസ്റ്റിവൽ സാഹചര്യത്തിൽ ഉണ്ടാകുന്നതാണ് ഈ വേളയിൽ പറയാനുള്ളത്.
News desk KCV news.